ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇസ്ലാമിൻ്റെ ഭരണം സ്വീകരിക്കാൻ സൗകര്യമുള്ളവർ വന്ന് ജീവിച്ചാൽ മതി. അതേസമയത്ത് അവിടുത്തെ ഹിന്ദുക്കൾക്ക് അമ്പലമുണ്ടാക്കി അതിൽ പോയി ആരാധിക്കുന്നതിനോ ക്രൈസ്തവർക്ക് അവരുടെ ആരാധനാലയങ്ങളുണ്ടാക്കി അംഗീകരിക്കുന്നതിനോ ഒരു ഗവൺമെൻറ്, സൗദി ഗവൺമെൻറ് അടക്കം ഒരു ഗവൺമെൻറ്റും തടഞ്ഞിട്ടില്ല.
ഇതേ നിലപാട് ഇവിടെ RSSകാരും പറഞ്ഞാൽ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഹിന്ദു നിയമം അനുസരിക്കുന്നവർ മാത്രം, പള്ളിയും മോസ്കൊക്കെ കെട്ടാം, പക്ഷേ ഹിന്ദു നിയമം അനുസരിച്ച് ജീവിച്ചാൽ മതി, പശുവിനെ അറക്കാൻ പാടില്ല എന്നുള്ളത് ഹിന്ദു വിശ്വാസമാണ്, നിയമമാണ്, അങ്ങനെ പറഞ്ഞാലോ?
ഹിന്ദു രാഷ്ട്രമാണെന്ന വാദം തന്നെ ആദ്യം സമ്മതിക്കൂലല്ലോ. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്, അത് ഹിന്ദുവിൻ്റെതല്ല, മുസ്ലിമിൻ്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
പക്ഷേ സൗദി അറേബ്യ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രമാണ്, മനുഷ്യരുടെ അല്ല.
സൗദി അറേബ്യ മുസ്ലിംകളായ മനുഷ്യരുടേതാണ് രാഷ്ട്രം, അവിടുത്തെ ഭരണം അതാണ്. ഇവിടെ ഹിന്ദു രാഷ്ട്രമല്ല, ആദ്യം അത് പൊളിക്കണം. ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
അതുപോലെ തന്നെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ, എൻ്റെ ചോദ്യം കഴിയില്ല, അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയാൽ അങ്ങ് എന്ത് നിലപാടെടുക്കും?
അപ്പോൾ അതോടുകൂടി നിങ്ങളെ ചോദ്യം കഴിഞ്ഞു, അവസാനിച്ചു. അറബ് മേഖലയിലുള്ള ന്യൂനപക്ഷം എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ ആ നാട്ടിലില്ല, ആ നാട്ടിൽ ഇല്ല.
ഉണ്ട്.
വന്നുകൂടിയവർ മാത്രമേ ഉള്ളൂ, വിദേശത്ത് നിന്ന് ജോലിക്ക് വന്നവർ മാത്രമേ ഉള്ളൂ.
ക്രൈസ്തവ വിശ്വാസത്തിൽ കോപ്റ്റിക് സഭ എന്ന് പറയുന്നത് അറബ് മേഖലയിൽ നിന്ന് ഉയർന്നു വന്നാണ്. അവിടെ ക്രിസ്ത്യാനികളുണ്ട്,
ക്രിസ്ത്യാനികൾ
അവിടെ തന്നെയുള്ള ആളുകൾ.
എല്ലാ സ്ഥലത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്.
ഞാൻ ആരാധനയല്ല നമ്മുടെ തർക്ക വിഷയം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ ഹിന്ദുക്കളുടെ വിശ്വാസത്തിനെതിരായാൽ അതിനെ അംഗീകരിക്കില്ലെന്നാണ് RSS മറ്റുള്ളവരും പറയുന്നത്. ഇതേ ന്യായം എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ കാര്യം അങ്ങ് പറയുന്നില്ല?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒറ്റ വാക്കോടുകൂടി പൊളിഞ്ഞുപോയി. ഇത് ഹിന്ദു രാഷ്ട്രമല്ല, അങ്ങനെ സമ്മതിക്കാനേ പറ്റില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഒന്നും ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. ഏതായാലും കാന്തപുരത്തിന്റെ അടിമകൾ കാരണം ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കേണ്ടി വരികയാണ്. ഇതൊരു 9 വർഷം മുമ്പേയുള്ള ഒരു വീഡിയോയാണ്, ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിലെ AP Abubakar മുസ്ലിയാരോട് ഇത്തരത്തിൽ നേർക്കുനേർ നിന്നുകൊണ്ടൊരു മാധ്യമ പ്രവർത്തകരും ഇതുപോലൊരു ചോദ്യം പോലും ചോദിക്കാൻ സാധിക്കില്ല. അത്രത്തോളം നമ്മുടെ കേരളത്തില് ഈ പറയുന്ന കാന്തപുരമൊക്കെ പടർന്നു പന്തലിച്ചു. കാന്തപുരത്തിന്റെ അടിമകൾ ആക്രോശങ്ങളുമായിട്ട് രംഗത്ത് വന്നു. വലിയ രീതിയിൽ നമ്മുടെ 9 വർഷങ്ങൾക്കിപ്പുറം ഇതുപോലെ കാന്തപുരത്തോട് ചോദിക്കാൻ സാധിക്കോ? വർത്തമാന കേരളം അത്തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് AP Abubakar Musliyar മാത്രമല്ല വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു. ഇറാനുമായി ബന്ധപ്പെട്ട്, സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കൃത്യമായിട്ട് തെളിവ് നിരത്തി, അനൗപചാരികമായിട്ട് വിവരം കിട്ടി. ഇത്തരം കൃത്യമായ തെളിവുകൾ വെച്ച് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും AP Abubakar മുസ്ലിയാരുടെ അടിമകൾ വന്നിട്ട് നമ്മക്കെതിരെ എന്തൊക്കെ തെറികളാ വിളിക്കുന്നത്. എന്റെ ഇൻസ്റ്റഗ്രാമിലേക്കും എന്റെ വാട്സാപ്പിലേക്കൊക്കെ എന്റെ ഉമ്മാനെ എന്റെ ഉപ്പാനെയൊക്കെ തോന്നുന്നത് പോലെ തെറി പറയുന്ന ആളുകൾ. ഞാനിവിടെ എന്താ ചെയ്യുന്നത്? ഈ ap abubakar musliyar മാത്രമല്ല ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്ന് തെളിവ് സഹിതം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോ ഇതിനോട് വിയോജിപ്പുള്ള ആളുകൾ ഉണ്ടെന്നെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇതിന് മറുപടി പറയാ. അത് തെറി പറയലല്ല, അത് വീട്ടുകാരെ തെറി പറയലല്ല, അത് മാന്യതയല്ല. നിങ്ങൾ ഏത് തരത്തിലേക്കാണ് നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നത്? ഇപ്പോ ap abubakar മുസ്ലിയാരെ ഒരുപാട് ആളുകൾ പൊതുസമൂഹം ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. സ്വന്തം മതത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കുമ്പോ എത്തരത്തിലാണ് ഈ കിടന്ന് ഉരുണ്ട് മറുപടി പറയുന്നത്? ഒരു വിവേകമുള്ള മുസൽമാനോട് ഈ ഒരു ചോദ്യം ഇതേ രീതിയിൽ ചോദിച്ചാൽ എന്താണ് മറുപടി കൊടുക്കുക? ഈ രാജ്യത്തെ ജനാധിപത്യവും ഈ രാജ്യത്തെ മതേതരത്വവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യൻ മുസൽമാനോട് ചോദിച്ചാൽ, വിവേകമുള്ള മുസൽമാനോട് ചോദിച്ചാൽ ഉത്തരം വളരെ വ്യക്തമായിരിക്കും. സൗദി അറേബ്യയിലും മതേതരത്വവും ജനാധിപത്യവും എല്ലാവരെയും അംഗീകരിക്കണം എന്ന് മാത്രമേ ബുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് മറുപടി പറയാൻ സാധിക്കൂ. അവിടെ അത് എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെ അവിടുത്തെ കാര്യം. പക്ഷേ ഇവിടെ നിന്ന് ജനാധിപത്യവും മതേതരത്വമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സൗദി അറേബ്യ അല്ല, ഏത് രാജ്യത്തും മതേതരത്വവും ജനാധിപത്യവും വേണം. മതം ഭൂരിപക്ഷമാവുമ്പോഴേക്ക് അത് മതരാജ്യമാവുന്നത് ശരിയല്ല എന്ന് തന്നെയാ വിളിച്ചു പറയേണ്ടത്. അതേ സമയത്ത് ap abubakar musliyar എന്താ പറയുന്നത്? ചോദിക്കോ, ഇത് ഹിന്ദു രാജ്യമേ അല്ല, ഏത് ഭൂരിപക്ഷമുള്ള അത് ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയില് ശരിയാണോ? അത് ശരിയാ, അത് മുസ്ലിങ്ങളായ മനുഷ്യരാണ്, ആ മതത്തിൻ്റെതാണ്. അപ്പോ ചോദിക്കേണ്ടത്, അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളില്ലേ? അപ്പൊ അവരോ? ഇല്ല, അവരെല്ലാവരും വന്നുകൂടിയവരാ. അല്ല, ഇന്ത്യയില് എല്ലാ ആളുകളും വന്നുകൂടിയവരല്ലേ? ഈ പറയുന്ന മുസൽമാനും മറ്റെല്ലാ മതങ്ങളും ഈ രാജ്യത്തേക്ക് വന്നുകൂടിയവരല്ലേ? അതില്ല, സൗദി അറേബ്യ ഇസ്ലാമികമായിട്ട് തന്നെ. അതെന്തൊരു ഇരട്ടത്താപ്പാണ്. അപ്പോ മാധ്യമപ്രവർത്തനം എടുത്തു പറയുന്നുണ്ട്, അവിടെ ക്രിസ്ത്യാനികളുണ്ട്, അവിടെ ആദ്യമേ ഉള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ചൊരു ഉത്തരവില്ല. എന്നിട്ട് വീണ്ടും വന്നേര് ഇത് ഹിന്ദു രാജ്യമാ. ഇതൊരു അങ്ങേയറ്റത്തെ ഒരു ഇരട്ടത്താപ്പല്ലേ? ഒരു നിലപാടല്ലേ ഒരു വിവേകമുള്ള മനുഷ്യന് ഉണ്ടാവേണ്ടത്? ഇന്ത്യ ജനാധിപത്യമാണ്, മതേതരത്വമാണ് എന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ലോകത്തെല്ലാ രാജ്യവും അങ്ങനെ തന്നെ പോകണമെന്നല്ല ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ തന്റെ മതമാവുമ്പോൾ അവിടെ മതരാജ്യം മുന്നോട്ട് പോകട്ടെ. ഇതൊക്കെ എത്ര എത്ര സ്വന്തം കാര്യത്തിന് ഇങ്ങനെ വിളിച്ചു പറയാ. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ അടിമകൾ ഇവിടെ കുരച്ചോണ്ടിരിക്കുക, വലിയ രീതിയിൽ കുരയും തുടങ്ങിയിട്ടുണ്ട്. നേതാവ് തന്നെ ഇരട്ടത്താപ്പ, ഇരട്ടത്താപ്പല്ലേ ഈ പറയുന്നത്? ഇതൊരു വിവേകമുള്ള മനുഷ്യന് പറയാൻ സാധിക്കുമോ?
അപ്പൊ ഇവരുടെ അടിമയെ നമുക്കൊരു യാഥാർത്ഥ്യം തെളിവ് വെച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമോ? മാധ്യമ പ്രവർത്തകൻ വളരെ വ്യക്തമായി തെളിവ് സഹിതം കാര്യങ്ങൾ ചോദിച്ചിട്ട് പോലും തപ്പി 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 ഉളുപ്പില്ലാതെ എന്ത് പറയാ, അവിടെ മതരാജ്യം, ഇവിടെ മതേതര. അതിലെന്ത് ന്യായ? ഇവിടെ മതേതരത്വം പറയുന്നവർ അവിടെയും മതേതരത്വം പറയണം, ഇവിടെ ജനാധിപത്യം പറയുന്നവർ അവിടെയും ജനാധിപത്യം പറയണം. പിന്നെ ഇതൊന്നും ഇയാളുടെ അടിമകൾക്ക് മനസ്സിലാവുകയില്ല. അതിനൊക്കെ ഒരു സാമാന്യ ബോധം വേണം, അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോ ഇത്തരം ആളുകൾ, ഇയാളുടെ അടിമകളോട് നമ്മൾ നിമിഷപ്രിയയുടെ വിഷയം പോലും എടുത്തു വെച്ചിട്ട് എത്ര തെളിവ് നിരത്തിയാലും അവർ ഉൾക്കൊള്ളൂല. അതാണ് അടിമത്തം. പിന്നെ അവരടിമകളാണെന്നും അവർക്ക് തോന്നൂല. അടിമകൾക്കൊരിക്കലും അടിമകളാണെന്ന് തോന്നുകയും ചെയ്യൂല. അതാണല്ലോ ആ ഒരു വിഷയം. അപ്പൊ സകല ആളുകളും മനസ്സിലാക്കുക, ഈ വ്യക്തിയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ പൊക്കിപ്പിടിക്കുമ്പോൾ സ്വന്തം മതവുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട്, ഇവരുടെ അടിമകൾ എത്രത്തോളം വലിയ രീതിയിൽ ഇവിടെ വളരുന്നു, അടിമകൾ എത്രത്തോളം വലിയ രീതിയിൽ പച്ചത്തെറികളുമായി രംഗത്തെത്തുന്നത്. ഈ രാജ്യത്ത് എല്ലാ മതസംഘടനകളെയും എല്ലാ ആളുകളെയും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ ഒരാളെ വിമർശിക്കുമ്പോഴേക്കും മിണ്ടാൻ പോലും പാടില്ല എന്ന തരത്തിൽ കുരക്കുന്നത് എന്ത് രീതിയിലാണ് അംഗീകരിക്കാൻ സാധിക്കുക? എമ്മാതിരി തെറിവിളികളൊക്കെയാണ്. ഇവരാണ് ജനാധിപത്യവും മതേതരത്വമൊക്കെ പൊക്കിപ്പിടിക്കുന്നത്. ആദ്യം AP Abubakar Musliyar സ്വന്തം അടിമകൾക്കൊരു മെസ്സേജ് അയക്കുക. ഒരു അഭിപ്രായമോ യാഥാർത്ഥ്യമോ പറയുന്ന ആളുകളെ തെറി പറയരുത്, വീട്ടുകാരെ തെറി പറയരുത്. എങ്ങനെയാ നേതാവിന് വരെ ഇരട്ടത്താപ്പ. സൗദി അറേബ്യയില് മതവും ഇവിടെ മതം മതേതരത്വവും. ഈ ഇരട്ടത്താപ്പ് ഒരു വിവേകമുള്ള മതപണ്ഡിതന്മാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിലേ ഈ അടിമകൾ ഇല്ലാതെയാവോ. ഇപ്പൊ ബോധമുള്ള ഒരു മുസൽമാനാണെങ്കിൽ വിളിച്ചു പറയണം, ഇവിടെ മതേതരത്വമാണെങ്കിൽ എല്ലാ രാജ്യത്തും മതേതരത്വം ഉണ്ടാവട്ടെ, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷല്ലേ, അപ്പൊ മുസ്ലിം ഭൂരിപക്ഷമുള്ളിടത്ത് മതരാജ്യമാവുന്നതിനെ എങ്ങനെയാ ബോധമുള്ള ആൾക്ക് അംഗീകരിക്കാൻ സാധിക്കുക? അപ്പോ AP Abubakar Musliyar പോലും ഇരട്ടത്താപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കും. എന്തിനു വേണ്ടി? മതത്തിന് വേണ്ടി. രാജ്യം തോറ്റു, പ്രധാനമന്ത്രി തോറ്റു, അവിടെ AP ജയിച്ചു എന്ന് പറയുന്നവരുടെയും ലക്ഷ്യം നിമിഷപ്രിയയെ രക്ഷിക്കലല്ല, മറിച്ച് മതത്തെ പൊക്കിപ്പിടിക്കലാണ്. ലോക മുസ്ലിം നേതാവ് എന്ന് പറഞ്ഞ് മതത്തെ പൊക്കിപ്പിടിക്കലാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.